അവസാന നിമിഷം എനിക്ക് എന്താ പറയാനുള്ളടാ?
ചങ്കനെന്താ വെച്ചാ അടുത്ത മാസം വരുമ്പോ അപ്പൊ നേരത്തെ വരാൻ പറഞ്ഞ എയർപോർട്ടിക്ക് നേരം വെക്കരുത് പറഞ്ഞേ.
ഒരു ഹാർട്ട്.
Hello hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇതാ ഇന്നത്തെ വ്ലോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മഞ്ചേരി വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പം ഇത് ഇക്ക എങ്ങോട്ടോ പോകാൻ നിൽക്കാൻ നിങ്ങൾ മനസ്സിലായില്ലേ? അതേ മൂപ്പര് ഒരു ചെറിയൊരു ട്രിപ്പ് അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് സാധാ എന്താ പറയുക ബസ്സിലാണ് പോകുന്നത് പാലക്കാട് വരെ. പാലക്കാട് നിന്ന് പിന്നെ ബിജുവേട്ടൻ്റെ കൂടെ അങ്ങനെ പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടുന്ന് ഒരു വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ എന്തോ അന്ന് ഒരു വണ്ടീൻ്റെ ഒക്കെ ഒരു കുറവ് പോലെ. അപ്പോൾ ഏതോ ഒരു വണ്ടി കിട്ടി. അങ്ങനെ ഇതാ അറിയുന്ന ആരോ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് പിന്നെ അങ്ങനെ പാലക്കാട്ടേക്ക് ബസ് കയറിയിട്ട് പാലക്കാട് നിന്ന് ബിജുവേട്ടൻ്റെ കൂടെയാണ് പോകുന്നത്. ഒക്കെ പോയതിന് ശേഷം എന്താ കുറച്ചൊന്ന് വായിച്ച് നോക്കാമെന്ന് കരുതിയിട്ട്, അപ്പം എക്സാമൊക്കെ എടുത്തല്ലേ, അപ്പം പ്രോബ്ലംസൊക്കെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി പെൻസിലെടുത്ത് നോക്കുമ്പോൾ അവസ്ഥ. അപ്പം അങ്ങനെ ഇതൊക്കെ പോയി. അതിന് ശേഷം കുറച്ച് നേരം വായിച്ചു. പിന്നെ എക്സാം എടുത്തില്ലേ, വായന കുറച്ച് കഴിച്ചു. ഇന്നലെ ഒന്നും വായിച്ചില്ല, ഭയങ്കര മടി. ബ്രേക്ക്ഫാസ്റ്റ് അതുകൊണ്ട് നല്ല കട്ടൻ ചായ. ഇത് ബ്രൂ രാവിലെ ഉണ്ടാക്കി വെച്ചാട്ടോ. ഞാൻ എനിക്കിന് മുമ്പ് തന്നെയൊക്കെ എണീറ്റിട്ട് എന്താ ചായ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ, അതായത് ഇന്ന് ബ്രെഡാണ്, ജാമാണ്, പിന്നെ ബട്ടറുണ്ട്, ജാമാണ്. അപ്പം ബട്ടറുണ്ട്, അത് ഇഷുവിന് ഒരു പീസുള്ളൂ. അപ്പം ഇഷുവിന് മാറ്റി വെച്ചണം. എന്തായാലും ബ്രെഡ് കൂട്ടി കട്ടൻ ചായ നല്ല ടേസ്റ്റ്, ജാമും കൂട്ടിയിട്ട് കഴിക്കട്ടെ കേട്ടോ. അയ്യോ ചേച്ചി പച്ചോണി അല്ലല്ല പച്ചോണി പഞ്ഞോ ഇഷുവിടെ നീച്ചൂലേ മൂട്ടി അല്ലല്ല പഞ്ഞോ അല്ലല്ല പഞ്ഞോ. ആര് കുപ്പയ്യട്ട് ആരുടേതാ കാക്കൻ്റെത് അല്ലേ?
എന്റെ പഴയ കുപ്പായം.
ആ
ഡൈനോസർ ഫാൻ എന്റെ കൊണ്ടത്തരി.
ഏ ആ ചോദിച്ചു വിട്ടള വിട്ടള
ജൂജുണ്ട ജൂജുണ്ട ബാബാ ബാബാ.
ഞാൻ നോക്കിക്കോ. ഹലോ, അപ്പം നമ്മളിതാ വായന കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ മൊബൈലിൽ കളിച്ചിരുന്ന സമയം കണക്കായി. അപ്പോൾ ആ സമയം 12:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉമ്മച്ചിൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ജസ്റ്റ് ഒരു പർദ്ദട്ട് ഇതാ ജോജുൻ്റെ ഇഷ്യൂ ഉണ്ട്. നമ്മളിങ്ങനെ പോവാണ്. ഉമ്മച്ചി വരുന്നുണ്ട്. അപ്പം ഉമ്മച്ചിൻ്റെ കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ക്യൂർബുക്ക് പോവാണ് ഉമ്മൻ്റെ വീട്ടിലേക്ക്. അതായത് ബിച്ചിയങ്കിള് അങ്ങനെ കല്യാണമൊക്കെ കൂടിയിട്ട് മൂപ്പരാക്ക പോവാണ് കേട്ടോ ഗൾഫിക്ക്. അപ്പോൾ നമ്മൾ ബിച്ചിയാക്ക ഇന്ന് ഗൾഫ് പോവാണ്. 1 മണിക്കെങ്ങാനും തോന്നണം രാത്രി. അപ്പം അതിൻ്റെ പെട്ടി പൊളിക്കാൻ ഏതായാലും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ഇനി അതേമാതിരി പെട്ടി കെട്ടാനും കൂടി വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം എന്തൊക്കെയാണ് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് വിളിച്ചപ്പം എല്ലാവരും അവിടെ കൂടുണ്ട്. അപ്പം എല്ലാവരും അവിടെ കൂടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടാന്ന് കരുതിയിട്ട് നമ്മളും ഇവിടുന്ന് പോവാണ് അല്ലേ. അപ്പം ഇക്ക ഏതായാലും പോയല്ലോ, ഒറ്റയ്ക്ക് ഇവിടെ വീട്ടിൽ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പോയി. ഇൻഷാ അള്ളാ നാളെ രാവിലെ വരാൻ കണ്ടിട്ട്. Okay, bye.
ആൾക്കാർ കുളിച്ചാലെ വെള്ളാണേ. ഞാൻ കുളിച്ചോളൂ. ഒന്നുകൂടി കൂടി വെള്ളം.
അങ്ങനെ അതാ കീഴറമ്പിൽ എത്തിയ ശേഷം വേഗം ഉച്ചത്തെ ഫുഡൊക്കെ ഞാനും മക്കളൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഇവിടെ മൂത്തമ്മയും ഉമ്മച്ചിയും ഉണ്ട്. പിന്നെ സഹായത്തിന് നമ്മുടെ അവിടെ ഇങ്ങനെ വരുന്ന ചേച്ചിയുണ്ട് കേട്ടോ. പിന്നെ അമ്മായി ഇളയമ്മയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഓരോ പണികളിലാണ് കേട്ടോ. പലഹാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ. ഇത് നാടൻ കോഴി വെച്ച് ഒലത്താൻ എന്താ വരട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബീഫ് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ കിവർമിലെ ഒരു പുറത്തെ ഭാഗത്ത്, അതായത് പുറത്തെ അടുക്കള ഭാഗത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഇവിടെ പുഴ കേട്ടോ. ആ കാണുന്നത് പുഴയാണ്. ആ
ഇന്ന് സുബൈക്കല്ലേ പാപ്പ പോണേ?
ഒരു എനിക്ക്
ഇന്നല്ലേ?
ഉണ്ണിയപ്പച്ചട്ടി
ആ പാപ്പ രണ്ട് കൊറോണയില് മൂന്നല്ലോ രണ്ടല്ലോ.
തെറ്റിയോ?
വിളിച്ചോ?
പിന്നെ മക്കളും എല്ലാ അമ്മായികളും എല്ലാവരും വന്ന ശേഷം പിന്നെ ആകെ അടുക്കള ലഹളായിട്ടോ. പിന്നെ ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കുകളിലാണ്. പത്തിരി, ബീഫ് അങ്ങനത്തെ ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇറച്ചിപ്പത്തൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉണ്ണിയപ്പം ഇതാ ചുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇത് ഇതാ പാക്കാക്കുന്നുണ്ട് കേട്ടോ. ഉണങ്ങിയ അതായത് ചൂടാറിയതൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. നമ്മളെ ചട്ടിപ്പത്തിരി ഏകദേശം ഇവിടെ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ ഒക്കെ ഒന്ന് ചൂടായിട്ട് വേണം ബാക്കിയുള്ള റെഡിയാക്കി എടുക്കാൻ. പിന്നെ ഇറച്ചിപ്പത്തൽ അത്യാവശ്യം അധികം ക്വാണ്ടിറ്റി ഉണ്ട്.
എന്നാ മോളി തട്ടിട്ടോ.
ഈ കരിഞ്ഞ ചട്ടിപ്പത്തിരി എന്താ
ഇന്നെടുക്കണ്ട, കൈ മാത്രം.
ഞാൻ നാളെ പോവാന്ന് വിചാരിച്ചില്ല.
മുത്തത് ഇങ്ങനെ?
മോനെ എനിക്ക് നാളെ
എന്തത്? ഇതെന്താ
അത് കാണാൻ രസമില്ലേ
ഞാൻ വേഗം പോന്നോളൂ.
കാണാൻ രസമില്ല.
വീഡിയോയില്?
ഇറച്ചിപ്പത്തലിൻ്റെ കൂടെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്കും ചട്ടിപ്പത്തിരി ഇതാ കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ടോ. അപ്പം എന്തായാലും കരിഞ്ഞു, അങ്ങനത്തെ കരിച്ചിലല്ല, ചൊയ വരുന്ന കരിച്ചിലല്ല, ജസ്റ്റ് ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞതാണ്. അങ്ങനെ ഇതാ നമ്മളെ എന്താ പറയുക കലത്തപ്പം അവിടെ മോളി മേമ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇറച്ചിപ്പത്തലൊക്കെ ഇതാ പൊരിച്ച് റെഡിയാക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇതാ ഫുഡ് കഴിക്കുക കേട്ടോ. മന്തിയാണ്, എല്ലാവരും ഉണ്ട്, നമ്മളെ എല്ലാ അമ്മമാരുടെ മക്കളും എല്ലാവരും റെഡിയായിട്ട് ഇവിടെ ഉണ്ട്. അപ്പം ഒരു രസമാണ് എല്ലാവരും കൂടെ ഇങ്ങനെ കൂടുമ്പോൾ, ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വൈബ് എന്ന് പറയില്ലേ, അതാണ്. പിന്നെ അതാ നമ്മളെ കൊണ്ടുപോകാനുള്ള സംഭവങ്ങൾ കേട്ടോ. ഇത് എന്താ പറയുക പാഷൻ ഫ്രൂട്ടില്ലേ, അതാണ് കേട്ടോ. അനുവിൻ്റെ വീട്ടിൽ നിന്നുകൊണ്ടാണ്, റാഷിൻ്റെ വൈഫ്. അപ്പോൾ പിന്നെ ഇത് പത്തിരി ഇതാ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ കലത്തപ്പം കൊണ്ടുപോകാനുള്ള സാധനങ്ങളാട്ടോ അതൊക്കെ. ഇത് എന്താ പറയുക നമ്മളെ ചീരാപ്പറങ്കില്ലേ, അത് സുർക്കയിൽ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതെന്താ നോക്കാം, ഇതെന്തോ ഒരു ടൈപ്പ് കേക്കാണ് കേട്ടോ. ഇത് പാർസൽ വാങ്ങിച്ചിട്ടുള്ളതാണ് മമതേന്ന്. പിന്നെ ഇത് ചീരാപ്പറങ്കിയില്ലേ, ഇതൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇത് പച്ചയിൽ കൊണ്ടുപോകേണ്ട ആർക്കോ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ബീഫൊക്കെ ഇതാ പാക്കാക്കി, ചൂടാറിയ ശേഷം നമ്മളിത് അങ്ങനെ പാക്കാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം പാക്കാക്കിയിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ പേരെഴുതി വെക്കുകയും ചെയ്യും. അപ്പം ബീഫ് എനിക്ക് തോന്നണം ഈ ഇലയിൽ വാട്ടിയിട്ട്, വാഴൻ്റെ ഇലയിൽ വാട്ടിയിട്ട് അതിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ജീരാപ്പറക്കിൻ്റെ ഈ ഒരു ഇതിൽ അതിന് കഴിഞ്ഞിട്ട് പിന്നെ ദാ എന്തോ സ്വീറ്റ്സാണ്, ദീപാവലി സ്വീറ്റ്സ് ഇല്ല, അതുണ്ട് ഒരു പാക്ക്. പിന്നെ ഇതൊക്കെ ദാ പലഹാരങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ, അലുവ അത് ഇത് ഇതൊക്കെ പറഞ്ഞിട്ട്. പിന്നെ പഴം, പച്ച പഴം കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന എന്തെങ്കിലൊന്നും നെട്ടരുത്, ഇത് ചോളിയാണ്. അറബിക്ക് മൂക്കിടാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ മോക്ക് ചോളി ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ചോളിയാട്ടോ. പിന്നെ ഇതെന്താ കോഫി പൗഡർ ഉണ്ട്, അത് ചുക്കാപ്പിയാന്ന് വെച്ചിട്ട് വാങ്ങിയതാന്ന് പറഞ്ഞാൽ മാറിപ്പോയതാണ്. പിന്നെ കരിഞ്ചീരകമാണ് ഇത് കേട്ടോ. അപ്പം കരിഞ്ചീരകം അവിടുത്തെ ആർക്കോ വേണ്ടിയിട്ട് ചോദിച്ചിട്ടാണ്, അമ്മ ഒന്ന് ഉറക്ക് വരുന്നുണ്ട്, ഞാൻ ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം കെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെടുക്കുക കേട്ടോ. പിന്നെ ദാ നമ്മുടെ സംഭവങ്ങളൊക്കെ ദാ ടേബിളിൽ വെച്ചിട്ടുണ്ട്. കൽത്തപ്പൊക്കെ പാക്കാക്കി, ഉണ്ണിയപ്പം ദാ ഇങ്ങനെ പാക്കാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തതെന്താ ചട്ടിപ്പത്തിരി, ഇറച്ചിപ്പത്തിരി, അങ്ങനെ ഓരോന്ന് പറഞ്ഞ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നല്ലോ, നമ്മളെ നാടൻ കോഴിയാണ് കേട്ടോ ചിക്കൻ വരട്ടാക്കിയത്. പിന്നെ ഇറച്ചിപ്പത്തിരി, പിന്നെ അങ്ങനെ ഓരോന്നും പേര് എഴുതിയിട്ട് വെക്കുന്ന എന്തിനാ വെച്ചാൽ ചിലത് നമ്മൾ റൂമിലെത്തിയ പാടന്നെ ഫ്രിഡ്ജിക്ക് വെക്കേണ്ട സംഭവങ്ങളായിരിക്കും. അപ്പം അത് വെച്ചിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി. പിന്നെ ആർക്കെങ്കിലും കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ പാക്ക് ഇങ്ങനെ നോക്കിയിട്ട് കൊടുത്താൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഇതാ സാധനങ്ങളൊക്കെ മേൽ ഈ ടേബിളിൽ, നിങ്ങളുടെ ഈ ടേബിള് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്, ഇതിന് പെട്ടി കെട്ടാനും പെട്ടിയിൽ സാധനങ്ങൾ നിറക്കാനും ഒരു ഭാഗ്യമുണ്ട്.
സഹകരിച്ച
ഒരു ഹൃദയം നിറഞ്ഞ നന്ദി അല്ലേ? ഞങ്ങൾ ഇനി ഇറങ്ങുന്നുണ്ടോ?
നന്ദി.
ഇത് കാപ്പിയത്തിനായിട്ടുള്ളൂ, അപ്പൊ ചുക്കാപ്പിയാണ്.
അങ്ങനെ അതാ പെട്ടി കെട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്നു കേട്ടോ. രണ്ട് പെട്ടി എങ്ങാനും കെട്ടുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പം അടിയിലിതാ ഹലുവ സംഭവങ്ങളൊക്കെ വെച്ച ശേഷം പിന്നെ പച്ച നേന്ത്രപ്പഴമല്ലേ അത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം വീഡിയോന്റെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു ലൈറ്റിങ്ങിന്റെ പ്രശ്നം നന്നായിട്ടുണ്ട് ഹോളിൽ. പിന്നെ അവിടെ നിന്നാണ് സൗകര്യം കെട്ടാനും. അപ്പം അതാണ്. പിന്നെ നൈറ്റ് ലൈറ്റ് നീല് വല്ലാണ്ട് വരിക. അപ്പോൾ പിന്നെ ഓരോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പാഷൻ ഫ്രൂട്ട് കൊണ്ടുപോകുന്നത് എന്താ വെച്ചാൽ അത്രയും നല്ലൊരു സാധനമാണല്ലോ. അപ്പം കിട്ടുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ഞാലിപ്പഴമാണെന്ന് തോന്നുന്നു, കുന്നമ്പഴം ഏതോ പഴമാണ്. അപ്പം ഈ ഒരു പച്ച കൊണ്ടുവന്നാൽ എന്തായാലും അവിടെ എത്തുമ്പോഴേക്കും ഇത് ഏകദേശം നന്നായിട്ട് പഴുക്കും കേട്ടോ. അപ്പം അമ്മോനെ ഒരുവിധം എട്ടുമിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുപോകലുണ്ട് കേട്ടോ. ഒന്നും അങ്ങനെ <laughs> മിസ്സാക്കില്ല. അവർക്ക് 40 എത്രയോ കിലോ കൊണ്ടുപോകാൻ തോന്നണം. ഹാൻഡ് ബാഗ് വേറെ ഉണ്ടാവും തോന്നുന്നുണ്ട്. അപ്പം അതിലും ഒക്കെ മാക്സിമം നിറക്കാനുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുപോകും. പിന്നെ ഈ ഒരു ചോളി ഞാൻ കുറേ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് അമ്മോന്റെ മക്കൾ അനുവൊക്കെ പോയി എടുത്തിട്ടുള്ള സാധനം കേട്ടോ. അതുകൊണ്ടാണ് ആണുങ്ങൾ പോയിട്ടാണ് ഒന്നുകൂടി സെലക്ഷനിലൊക്കെ കിട്ടും. പക്ഷേ ഓരോരുത്തിട്ടാണ് ഇങ്ങനത്തെ. പക്ഷേ ഇതൊക്കെ അറബികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ അങ്ങോട്ട് ഇതാ ഓരോ സംഭവങ്ങളൊക്കെ ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ പെട്ടിയും കെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. കുഞ്ഞിപ്പുള്ളതുകൊണ്ട് തന്നെ പെട്ടി കെട്ടലൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ട് തന്നെ നടന്നു കേട്ടോ. എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അവൻ ചെറുതിലേ അത് സംഭവം ശീലിച്ച് പോകുന്നതുകൊണ്ടാണെന്ന്. അപ്പം രണ്ടാമത്തെ പെട്ടിയും കെട്ടലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിതാ വന്നപ്പോഴേക്കും പിന്നെ നമ്മളാദ്യം ഒരു കോഫി പൊടി ചുക്കാപ്പി എന്ന് വെച്ചില്ലായിരുന്നു. പിന്നെ രണ്ടാമത് പോയിട്ട് ആ ചുക്കാപ്പിന്റെ ഈ ഒരു ബോക്സ് ഈ ഒരു ടിന്ന് കൊണ്ടുവന്നിട്ട് അതും ഇങ്ങനെ അതാ റോൾ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതും ഈ ഒരു പെട്ടിയിലൊക്കെ കെട്ടിയിട്ട് ഇതെനിക്ക് തോന്നണം ഈ പെട്ടിയൊക്കെ അമ്മോന് കൊണ്ടുവന്ന പെട്ടീനെ അതേപോലെ വെച്ചെന്നാൽ പിന്നെ അത് പെട്ടി തന്നെ വേറെ നടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആ പെട്ടി തന്നെ കിട്ടുന്നു കേട്ടോ. അപ്പം പെട്ടി ഈ അമ്മോന്റെ പെട്ടി പൊട്ടിക്കാനും ഒരുപാട് ആൾക്കാരുണ്ടാവും, കെട്ടാനും ഒരുപാട് ആൾക്കാരുണ്ടാവുകയെ. അപ്പം അങ്ങനെയാണ് ഒരു ഭയങ്കര രസമാണ്, ഒരു ലഹളയെന്നറിയില്ല ഒരവസ്ഥ.
എന്നാലും എന്റെ മാതിരിയാവും.
ഇന്റെ അതിരാവും, ഇന്റെ തന്നെ.
എനിക്കും താല്പര്യം.
എന്നാലും ലേറ്റ് ചാവിക്ക് അറിയാം.
ആ ലോക്കൊക്കെ വണ്ടി ഓർമ്മ.
പെട്ടി കെട്ട്.
ഇതെത്താ
ഞങ്ങക്ക് പൊളിക്കാൻ മാത്രമേ അറിയുള്ളൂ. അറിയാം,
മാമ ഇത് ആ മാമ അല്ല, അടുത്ത മാമ വീണ്ടും വരുന്നുണ്ട്.
മാമ വരുമ്പോ പെട്ടിയില് ചോക്ലേറ്റ്
ഇതാക്കിയത്
കിട്ടാണോ?
അതൊക്കെ അവരിട്ടാ മതി. നമ്മൾ പ്രൊഫഷണൽ കളർ.
പക്ഷേ എല്ലാവർക്കും ഇല്ലാതെ കല്യാണം നടത്താൻ മുത്തുകൂടെ
ചില കുറഞ്ഞ രീതി.
500 കാര്യമൊക്കെ പാഞ്ഞിട്ടുള്ളൂ, മുടക്കിയില്ല.
വീഡിയോയിലേ
ചാനൽ കാണാനുണ്ട്.
ഞാൻ ഇങ്ങനെ അടിച്ചുവിടലാ.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കി വെക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ഒക്കെ ലാസ്റ്റ് പോകുമ്പോൾ ഞാൻ ലൈക്ക് അടിച്ചിട്ട് ഞാൻ പോയി.
ഞാൻ ഇങ്ങനെ
ഈ ഒരു സമയത്ത് ഇതാ എല്ലാവരും എന്റെ ചാനലിനെ ട്രോളിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര ട്രോളിങ് പറഞ്ഞാൽ പിന്നെ പഠിച്ചോനെ ട്രോളിക്കൊണ്ട് അവരെന്റെ ചാനലിനെ കൊന്നെന്നറിയില്ല അവസ്ഥയിലെത്തി.
അങ്ങനെ മടക്കണം, അങ്ങനെ മടക്കണം, അങ്ങനെ മടക്കണം.
പിടി തന്നെ.
ഓന് വിഷമാണ് ഇരിക്കാക്ക് കാണാൻ. ഇനിയിപ്പൊ
പിന്നെ കണ്ടില്ലല്ലോ ഒന്ന്.
ഓക്ക് ദിവാ നോക്കിയാ
അവിടെ താലി കെട്ടുന്നു, ഇവിടെ പാല് കാച്ചുന്നു. അവിടെ താലി കെട്ടുന്നു, ഇവിടെ പാല് കാച്ചുന്നു.
അതൊക്കെ കൊറേ കാലം ഞാൻ കേൾക്കണ്.
അയിമുള്ള പേപ്പറല്ലേ ആ CC.
ആ കുഞ്ഞാണി ഇവിടെ അല്ല.
വേറെ എഴുതിയില്ല.
എല്ലാവർക്കും വീഡിയോ എടുത്തോ?
കുഞ്ഞിപ്പത്ര പെട്ടി.
രസം കുഞ്ഞാവൻ തന്നെയല്ലേ?
ആ, നമ്മൾ തന്നെ രസം ഉണ്ടാവുള്ളൂ.
നെജ ഉറങ്ങിയില്ല, പരീക്ഷ ഇല്ലാളെ.
റെക്കോർഡല്ലേ?
കഴിഞ്ഞല്ല അനു, ഇനി അനു ഫുൾ തവാഫിനി.
ഒരു ഹാർട്ട്.
വിച്ചാക്കൊക്കെ വായിച്ചറിയില്ലേ?
മുറി എങ്ങനെ?
അല്ലങ്ങ. പച്ച പച്ച മോവും കണ്ടോ? ഇനി വെയിറ്റ് ചെയ്ത് ഉണങ്ങട്ടെ.
ഇന്നലെ മെനിയാന്ന് കുഞ്ഞു
ഒന്നര.
കുഞ്ഞുമോളാ.
കുഞ്ഞുമോൾ, കുഞ്ഞുമോൾ.
കുഞ്ഞോൾ.
കുഞ്ഞോളെ.
കുഞ്ഞോൾ.
കുഞ്ഞു.
അല്ലേ, ഞാൻ
ഇനി അടുത്ത കൊല്ലം വന്നാ മതി, കൊറേ ചോക്ലേറ്റ് വേണം.
ട്രാവൽ ചെയ്ത് എൻജോയ് ചെയ്യാം. അതായത്
പിന്നെ എങ്ങനെ ഗുരുമാൻ വരിക? നിങ്ങളൊരു വയനാട് ട്രിപ്പ് പറഞ്ഞു ഗുരുമാനാകെ.
കുഞ്ഞിപ്പുണ്ടാവണ്ട് പടയപ്പം ഫ്രീയാ.
ഇത് മാഞ്ഞു, ഒക്കെ മാഞ്ഞു.
അവസാന നിമിഷം എനിക്ക് എന്താ പറയാനുള്ളടാ? മുണ്ടല്ലേ? ചങ്കിനെന്താ പറയാനുള്ളത്? ഒരു അവസരം കൊടുക്കി.
ചങ്കരെന്താ വെച്ചാ അടുത്ത മാസം വരുമ്പോ അപ്പൊ നേരത്തെ വരാൻ പറഞ്ഞ എയർപോർട്ടിക്ക് നേരം വെക്കരുത് പറഞ്ഞാണ്. നേരം വെക്കാൻ പോയേ. യൂട്യൂബ് വൈറലാക്കാൻ എനിക്ക് എടുക്കാറ്.
ഇല്ല.
ഇവിടെ യൂട്യൂബ് ചാനൽ നോക്കിക്കെന്റെ കോളേജ് എടുത്തിട്ട് ഇങ്ങനെ ഇറക്കാക്കാരി.
കറക്റ്റ് ഒരു മണി.
സോന പോവാ.
41.
44.
അപ്പൊ 46.
ഒരു ധൈര്യത്തിൽ വെച്ചോളി, ഞാനല്ലേ ഉള്ളത്.
കുടിച്ചാ ഇതാർക്ക് ഇഷ്ടം മറ്റെടുത്തോ.
കുഞ്ഞിപ്പൊക്കെ കൊറേ കാലത്തിന് ശേഷം അമ്മോന്റെ പെട്ടി കൊണ്ടാണ്.
വരുമ്പോ ഏതാണ് കിട്ടിയില്ലേ?
ചേട്ടാ.
അങ്ങനെ സമയം രാത്രി 1 മണിയാണ് കേട്ടോ. അപ്പം അമ്മ പോകാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവർക്കും സലാമൊക്കെ കൊടുത്തിട്ട് ഇറങ്ങാണ്.
അമ്മ.
എന്നാ അസ്സലാമു അലൈക്കും.
ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട് അവിടെ.
പകല് ഉറക്കം.
ടാറ്റാ.
എല്ലാരും മടി വെച്ചു അട്ടിക്കട്ടി.
നിങ്ങൾക്ക് മിച്ചിണ്ടാവില്ലല്ലോ.
കയ്യാക്കി.
ടാറ്റാ.
അങ്ങനെ ദാ ടാറ്റ പറഞ്ഞിട്ട് അമ്മോനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ മക്കളും തീ കയറിയിട്ടുണ്ടോ. വലിയ മക്കൾ മാത്രം കയറിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ യാത്ര പറയുന്നു.
ആ കണ്ടെത്തി എവിടെയെങ്കിലും എത്തും. ആ കുഞ്ഞിപ്പ ഇങ്ങനെ ഇടുങ്ങി ഇടുങ്ങി ഇങ്ങനെ.